രണ്ട് കോടിയിലേറെ ആരാ സന്ദർശകരെ പ്രതീക്ഷിക്കുന്ന റിയാദ് സീസൺ ഇന്നിപ്പോൾ പ്രൗഢോജ്വല തുടക്കമായിരിക്കുകയാണ്. വിവിധ കലാപ്രകടനങ്ങളും അതുപോലെ തന്നെ വർണ്ണ കാഴ്ചകളാലും സമ്പന്നമായിരുന്നു ഉദ്ഘാടനം. ഇന്ന് സൗജന്യ പ്രവേശനമായിരുന്നതിനാൽ പതിനായിരങ്ങളാണ് ഈ കാഴ്ചക്കാരായി എത്തിയത്. പതിനഞ്ചോളം സോണുകളിലായി റമദാൻ വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇവന്റുകൾ. നമുക്ക് അഫ്താബിലേക്ക് വരുന്നതിന് മുമ്പ് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകും. അഫ്താബ്, ഇവിടെയുള്ള എനിക്ക് ഈ റിയാദ് സീസൺ എന്ന് പറയുന്നത് കേട്ടുകേൾവി മാത്രമാണ്. എന്താണ് അഫ്താബ് ഈ റിയാദ് സീസൺ? അവിടെ എന്തൊക്കെ പരിപാടികൾ ഉണ്ടാകും? എത്ര നാളിത് നീണ്ടു നിൽക്കും? ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അമൃത, റിയാദ് സീസൺ എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ വിനോദ പരിപാടിയാണ്. എന്ന് വെച്ചാൽ സൗദി അറേബ്യ നേരത്തെ നമുക്കറിയാവുന്നതുപോലെ തന്നെ അവിടെ പ്രധാനപ്പെട്ട വരുമാനമായി കണ്ടിരുന്നത് പെട്രോൾ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ വഴിയുള്ള വരുമാനമാണ്. ഇതിൽ നിന്ന് മാറിക്കൊണ്ട് എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിവിധ വിനോദ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. അതിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന പ്രോഗ്രാമാണ് റിയാദ് സീസൺ. അത് ഓരോ വർഷവും ഈ രീതിയിൽ തന്നെ ഒക്ടോബർ മാസത്തിലാണ് തുടങ്ങുക. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് സൗദി അറേബ്യയിൽ വേനൽ ചൂടിന് വിട പറഞ്ഞുകൊണ്ട് പുതിയ ഒരു തണുപ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ, നല്ലൊരു കാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ സൂചന കൂടിയാണ്. കാലാവസ്ഥ ഒരു ബെറ്ററായ അവസ്ഥയിലേക്ക് മാറുന്നതിന്റെ സൂചന കൂടിയാണ് റിയാദ് സീസണിന്റെ തുടക്കം. റിയാദ് സീസണിൽ ഉണ്ടാവുക മുപ്പതോളം സോണുകളിലായി പതിനഞ്ച് പ്രധാന സോണുകളുണ്ട്. അതിന് പുറമെ വൈവിധ്യമാർന്ന മുപ്പതോളം സോണുകളിലായി ഏതാണ്ട് രണ്ടായിരത്തിലേറെ കലാകാരന്മാർ വ്യത്യസ്ത സോണുകളിലായി പങ്കെടുക്കുന്ന വിനോദ പരിപാടികളാണ്. അതിൽ ഫുട്ബോൾ ഉണ്ട്, ഒട്ടേറെ കായിക പരിപാടികളുണ്ട്, കലാവിരുന്നുകളുണ്ട്. കേരളത്തിൽ നിന്നും നിരവധി പാട്ടുകാരും കലാകാരന്മാരും നൃത്തനൃത്യങ്ങളുമായി കലാകാരികളും എല്ലാം തന്നെ സൗദി അറേബ്യയിലേക്ക് ഇതിന്റെ ഭാഗമായി എത്തും. ഒപ്പം ബോളിവുഡിൽ അടക്കം കഴിഞ്ഞ വർഷം സൽമാൻ ഖാൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. ഇത്തവണ ഷാറൂഖ് ഖാൻ, ആമിർ ഖാൻ ഉൾപ്പെടെയുള്ള കലാകാരന്മാരും ഇത്തവണ എത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ വിവിധ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലോ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ അതിനെ ഒരൊറ്റ വേദിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് റിയാദ് സീസണിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. റിയാദ് സീസണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് സാമ്പത്തികമായ സൗദി അറേബ്യക്ക് നൽകുന്ന പങ്കാണ്. സമാനമായ രീതിയിൽ തന്നെ തൊട്ടു പിന്നാലെ ജിദ്ദ സീസൺ വരും. ഒപ്പം തന്നെ കിഴക്കൻ പ്രവിശ്യയിൽ പുതിയ പരിപാടികൾ വരുന്നു. ഈ തരത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തണുപ്പ് കാലം ഉദ്ദേശിച്ചുകൊണ്ട് വൈവിധ്യമാർന്ന പരിപാടികൾ വരിക എന്നുള്ളതാണ് റിയാദ് സീസണിന്റെ തുടക്കത്തിലൂടെ ഉദ്ദേശമാക്കുന്നത്. മാത്രവുമല്ല, ഇനി വരുന്ന ഓരോ ദിനങ്ങളിലും ഓരോ സോണിലുമായി വിവിധ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യ ഉൾപ്പെടെ പതിനാലോളം രാജ്യങ്ങൾക്ക് ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊന്ന് ഫലസ്തീൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കലാവിരുന്നുകളും എത്തുന്നു എന്നുള്ളതാണ്. ഈ തരത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളുടെ ഒരു ഘോഷയാത്രയായിരിക്കും ഇനി റിയാദിനെ സംബന്ധിച്ച് വരുന്നുള്ള വരാനിരിക്കുന്ന ദിനങ്ങൾ. അമൃത.
ശരി, വാർത്തകളുടെ വിശദമായ വിവരങ്ങളാണ് ഷിനോജ് ഷംസുദ്ദീനും അഫ്താബ് റഹ്മാനും നൽകിയത്.